US പണപ്പെരുപ്പ ഡാറ്റയടക്കമുള്ള ഡാറ്റകൾക്കായി ഈ ആഴ്ചയിൽ വിപണി കാത്തിരിക്കുമ്പോൾ താരിഫ് ആശങ്കകളും നിക്ഷേപകരുടെ ആവശ്യവും സ്വർണത്തെ ഉയർത്തി നിർത്തുന്നു. ഗസയിൽ വീണ്ടും യുദ്ധമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങൾ പോലോത്തത് വിപണിയെ വീണ്ടും ആശങ്കയിലാക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2935 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടെ 2942 ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 8760, തൃശൂർ, എറണാകുളം 8755 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കൂടി. ഇന്ന് 24-02-2025 പവന് 64,440, ഗ്രാമിന് 8055. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 64,320, ഗ്രാമിന് 8040. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.